ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഒരു പെട്രോൾ സ്കൂട്ടർ നമുക്ക് വാങ്ങുമ്പോൾ നമുക്ക് എത്രമാത്രം ചിലവ് ഏകദേശം ഒരു ലക്ഷം കിലോമീറ്റർ ഓടുമ്പോൾ നമുക്കുണ്ടാകും എന്നുള്ളതിനെ പറ്റിയുള്ള വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇത് ടി വി എസിൻ്റെ ജൂപ്പിറ്റർ എന്ന പറ എന്ന വണ്ടി രണ്ടായിരത്തി പതിനാലിലെടുത്ത വണ്ടിയാണ്. ഇത് ഏകദേശം ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയത്. ഒമ്പത് വർഷം പഴക്കമുണ്ട്. ഇപ്പോഴും നാൽപ്പത്തഞ്ച് കിലോമീറ്റർ മൈലേജ് കിട്ടുന്നുണ്ട്. ഇത് പെട്രോൾ ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങിച്ചിട്ട് കുറച്ച് നാൾ ആയതേ ഉള്ളൂ, ഒരു ഏഴെട്ട് മാസം ആയതേ ഉള്ളൂ. വലുതായിട്ട് ദൂരമൊന്നും കിലോമീറ്റർ ഒന്നും ഓടിയിട്ടില്ല. അപ്പം എത്രത്തോളം എക്സ്പെൻസ് നമ്മളൊരു പെട്രോൾ വണ്ടി വാങ്ങിക്കുമ്പോൾ നമുക്കുണ്ടാകും എന്നൊരു ഐഡിയ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഫ്രണ്ട്സ്, ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയ എൻ്റെ ഒമ്പത് വർഷം പഴക്കമുള്ള ടി വി എസ് ജൂപ്പിറ്ററിൻ്റെ മൊത്തം ചെലവുകളാണ് ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു പേപ്പറിനകത്ത് എഴുതി വെച്ചേക്കുന്നത്. ഏകദേശം മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയുടെ ചിലവ് വന്നിട്ടുണ്ട്. അതെങ്ങനെയാണ് എന്നുള്ള അതാണ് ഞാനിപ്പോൾ ഇവിടെ എഴുതി വെച്ചേക്കുന്നത്. ഈ ഒരു ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വണ്ടിക്ക് ഒരു ഇലക്ട്രിക് പെട്രോൾ സ്കൂട്ടർ നമ്മൾ വാങ്ങുമ്പോൾ നമുക്ക് എത്രത്തോളം ചിലവുണ്ടാകും എന്ന് നമുക്കൊരു ഏകദേശം ഐഡിയ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ എഴുതി വെച്ചേക്കുന്നത്. രണ്ടായിരത്തി പതിനാലില് ടി വി എസ് ജൂപ്പിറ്റർ ഞാൻ വാങ്ങുമ്പോൾ അറുപതിനായിരം രൂപയാണ് വില. അത് അതിന് ഇൻട്രസ്റ്റ് നമ്മൾ ഇ എം ഐ ആയിട്ടാണ് എടുത്തത്. അതിന് പതിനയ്യായിരം രൂപ എനിക്ക് ചിലവായി. സ്കൂട്ടർ മെയിൻ്റനൻസ് നമുക്ക് എന്തായാലും ഓരോ വർഷവും നമ്മൾ ചെയ്തേ പറ്റത്തുള്ളൂ, കൃത്യമായിട്ട് ചെയ്തേ പറ്റത്തുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓയിൽ ചേഞ്ചിങ് മുന്നൂറ്റമ്പത് രൂപയാണ് ഓയിൽ ചേഞ്ച് ചെയ്യുന്നത് ഒരു പ്രാവശ്യം. പിന്നെ മറ്റുള്ള പണി പണികൾ അതിൻ്റെ കൂടെ കൂടെ വരും. എന്തായാലും ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററെങ്കിലും നമ്മൾ ഓയിൽ ചേഞ്ച് ചെയ്യണമെന്നൊക്കെയാണ് പറയുന്നത്. ഒരു രണ്ടായിരത്തിലെങ്കിലും നമ്മൾ ഓയിൽ മാറണം എന്നാണ് പറയുന്നത്. ഞാൻ ആ രീതിയിലൊന്നും ചെയ്തിട്ടില്ല. ഏകദേശം മൂവായിരത്തിലൊക്കെയാണ് ഞാൻ ഓയിൽ ചേഞ്ച് ചെയ്യാറുള്ളത്. രണ്ടായിരത്തി പതിനാലിൽ അതുകൊണ്ട് എനിക്ക് ആയിരം രൂപയായി. രണ്ടായിരത്തി പതിനഞ്ചിൽ ആയിരത്തി അഞ്ഞൂറ്, രണ്ടായിരത്തി പതിനാറിൽ ആയിരത്തി അഞ്ഞൂറ്, രണ്ടായിരത്തി പതിനേഴിൽ മൂവായിരം രൂപ, രണ്ടായിരത്തി പതിനെട്ടിൽ നാലായിരം രൂപ, രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടായിരം രൂപ, രണ്ടായിരത്തി ഇരുപതിൽ നാലായിരം രൂപ, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഏഴായിരം രൂപ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആയിരം രൂപ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ആയിരം രൂപ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇച്ചിരി നല്ലൊരു പണി വന്നു, എൻജിൻ പണിയൊക്കെയാണ് വന്നത്, പിസ്റ്റണൊക്കെ മാറി, അതുകൊണ്ട് മറ്റ് ഷോക്ക് അബ്സറുകൾ കാര്യങ്ങളൊക്കെ മാറി, പിന്നെ കോൺസെപ്റ്റൊക്കെ മാറി, അങ്ങനെയൊക്കെ കുറേ പണികൾ ചെയ്തുകൊണ്ട് പതിനയ്യായിരം രൂപ എനിക്കായി. പിന്നെ ബാറ്ററി ഒരു മൂന്ന് പ്രാവശ്യം മാറി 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 വെച്ചിട്ടുണ്ട്, അതിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായി. ബാക്ക് ടയർ പത്ത് പ്രാവശ്യം മാറി കാണും. കാര്യം ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിയതുകൊണ്ട് അതിന് ഒരു പന്ത്രണ്ടായിരം രൂപ ആയി കാണും എല്ലാം കൂടെ. കാര്യം ഒരു ടയറിന് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് റേഞ്ചാണ്. പിന്നെ ഫ്രണ്ട് ടയർ മൂന്ന് പ്രാവശ്യം മാറിയിട്ടുണ്ട്, അതിന് നാലായിരത്തി അഞ്ഞൂറ് എഴുതി വെച്ചിട്ടുണ്ട്. പെട്രോൾ ഏകദേശം ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്ററിന് രണ്ടായിരത്തി മുന്നൂറ് ലിറ്റർ പെട്രോളെങ്കിലും നമ്മൾ അടിച്ച് അടിച്ചു കാണും. അതിന് ഏകദേശം രണ്ടായിരത്തി രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയുടെ പെട്രോൾ നമ്മൾ അടിച്ചിട്ടുണ്ട്. ടോട്ടൽ നമുക്കതുകൊണ്ട് മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയുടെ നമുക്ക് ചിലവ് നമുക്ക് ഈ ഒരു വണ്ടിയിൽ നമുക്ക് മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയുടെ ചിലവ് നമുക്ക് ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ നമ്മളിങ്ങനെ രണ്ടായിരത്തി പതിനാല് ആഗസ്റ്റിൽ വണ്ടി എടുത്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ വരെയുള്ള നൂറ്റി പതിനേഴ് മാസത്തെ കണക്കാണ് ഞാൻ കണക്ക് കൂട്ടി വെച്ചേക്കുന്നത്. അങ്ങനെ വെച്ച് നോക്കുമ്പം ഏകദേശം മൂ മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപ പെർ മന്ത് നമുക്ക് ചിലവായിട്ടുണ്ട് എന്ന് നമുക്ക് കണക്ക് കണക്ക് കൂട്ടാം. നിലവിൽ ഇപ്പം നാൽപ്പത്തഞ്ച് കിലോമീറ്റർ പെർ ലിറ്ററിന് മൈലേജ് കിട്ടുന്നുണ്ട്. ഇപ്പോൾ വണ്ടി പെർഫെക്റ്റാണ്, കുഴപ്പമൊന്നുമില്ല. ഷോക്ക് അബ്സറൊക്കെ മാറി, ഫ്രണ്ട് ഫോർക്ക് ഓയിലൊക്കെ മാറി, ഇതൊക്കെ മാറിയിട്ട് ഇപ്പം വലിയ പ്രശ്നമില്ല. ഇതിന് മെയിൻ കംപ്ലൈൻറ്റുകൾ oil changing, brake shoe, carburettor, belt, filter, electrical പാർട്സുകൾ, conset, shock absorber, engine work, accelerator, brake cable, spark plug, etcetera etcetera, ഇങ്ങനെ രണ്ട് ഒത്തിരി കാര്യങ്ങളുണ്ട്. സ്റ്റാർട്ടർ മോട്ടർ, ലൈറ്റ്, ഡൈനാമോ ഒക്കെ ഇതിനകത്ത് നമുക്ക് പണികളകത്ത് വരുന്നത്. അങ്ങനെ ഇതൊരു ആവറേജ് എക്സ്പെൻസാണ്. എന്തായാലും ഇതിൽ കുറവ് വരത്തില്ല, എന്തായാലും ഇതിൽ കൂടുതൽ വരാനേ വഴിയുള്ളൂ. അപ്പോൾ ഒരു പെട്രോൾ വണ്ടി നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് ശ്രദ്ധിക്കുക, ഇതിന് ഇത്രയൊക്കെ ഏകദേശം ഒരു ലക്ഷം കിലോമീറ്ററൊക്കെ ഓടുമ്പോൾ ഇത്ര ഇത്രയൊക്കെ പണികളൊക്കെ ഇതിനകത്ത് വരുമെന്ന് നമുക്ക് മനസ്സിലാക്കുക.
ഇലക്ട്രിക് സ്കൂട്ടറിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് ampere Magnus ex മോഡലാണ്. ഇതിന് രണ്ടായിരത്തി നാനൂറ് വാട്ട്സാണ് ഇതിന് പവർ എടുക്കുന്നത് കിട്ടുന്നത്. ഇതിൻ്റെ ബാറ്ററിക്ക് അറുപത് വോൾട്ട് മുപ്പത്തെട്ട് എ എച്ച് ബാറ്ററിയാണ്. ഈ ഒരു ബാറ്ററിയുടെ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം അമ്പതിനായിരത്തിന് മുകളിലാണ് ഈ ഒരു ബാറ്ററിയുടെ മാത്രം പ്രൈസ്. അപ്പോൾ മറ്റു സ്പെയർ പാർട്സുകളൊക്കെ ഇതിന് കുറവാണ്. പിന്നെ ഒരു മോട്ടറുണ്ട്, ഹബ്ബ് മോട്ടർ, ലിഥിയം അയണിൻ്റെ ബാറ്ററിയാണ്. ഇപ്പം ലിഥിയം ഫോസ്ഫേറ്റിൻ്റെയൊക്കെ ഉള്ള ബാറ്ററിയുള്ള വണ്ടികളൊക്കെ ഇറങ്ങുന്നുണ്ട്.